കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികന്മാർ അല്ലെങ്കിൽ ബുദ്ധിജീവികൾ ഓരോ വിഷയങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നത് കേൾക്കുക. എന്തിനാണ് ഇങ്ങനെ സാഹിത്യം പറഞ്ഞ് ജനങ്ങളെ വെറുപ്പിക്കുന്നത്?
താല്പര്യം, കോർപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ കുത്തക മുതലാളിമാരുടെ താല്പര്യം.
അതെ അതെ.
പിന്നെയോ ഹിന്ദുത്വ അജണ്ട, ഹിന്ദുത്വ രാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടിയുള്ള അജണ്ട, അമിതാധികാര വാഴ്ച, അതിൻ്റെ ഫാസിസ്റ്റ് രീതിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ കൈകാര്യം ചെയ്യപ്പെടുന്നത്. ഫാസിസമെന്നല്ല, ഫാസിസ്റ്റിക് രീതിയാണ് എന്ന് പറഞ്ഞാൽ ഫാസിസ്റ്റ് രീതിയാണ് ഇവിടെ അവലംബിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതായത് ലൈറ്റാണ്, വളരെ ലൈറ്റ്, മൃദുവാണ്.
ഒന്ന് ലൈറ്റൊന്നുമല്ല, അതിൻ്റെ വിമർശനം അതിലുണ്ട്. ഞാൻ അത് ഇതിനോട് വിശദീകരിക്കുക. അത് 22-ാം പാർട്ടി കോൺഗ്രസ്. 23-ാം പാർട്ടി കോൺഗ്രസ് പറഞ്ഞു ഈ ഫാസിസ്റ്റ് പ്രവണത അജണ്ടയായി നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. രണ്ടാമത്തത് ഇപ്പം നമ്മൾ പറഞ്ഞു കുറച്ചുകൂടെ എടുത്തു.
അതായത് ഫാസിസത്തിലേക്ക് കുറച്ചുകൂടി അടുത്തു,
ഇപ്രാവശ്യം നമ്മൾ പറഞ്ഞു ന്യൂ ഫാസിസത്തിൻ്റെ പ്രവണതയാണ് ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്.
അതായത് നവഫാസിസം അല്ലേ?
നവഫാസിസം എന്ന് പറഞ്ഞിട്ടില്ല, നവഫാസിസ്റ്റിക്, നവഫാസിസ്റ്റ് പ്രവണതയുള്ള, തൊട്ടില്ല, അതായത് അവിടത്തേക്കാണ് നീക്കം.
അതായത് ഫാസിസത്തിലേക്ക് തൊട്ടില്ല എന്ന രീതിയിൽ.
ഞാൻ നിങ്ങളെ കാണുന്നു, നിങ്ങൾ എന്നെ കാണുന്നു. പക്ഷെ ഞാൻ കാണുന്ന നിങ്ങൾ വെറും നിങ്ങളല്ല. എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന, എന്നെ കാണുന്നത് ഞാനായിട്ടല്ല, നിങ്ങളെ കാണുന്ന ഞാനായിട്ടാണ്.
ദേശീയവും സാർവദേശീയവുമായ വർഗശക്തികളുടെ ബലാബലം എന്നുള്ളത്. രണ്ട്, ഉൽപാദക ശക്തി ഉൽപാദന ബന്ധം ഇവയുടെ നിലവാരത്താൽ നിർണയിക്കുന്ന സാമൂഹ്യ സാമ്പത്തിക അടിത്തറ. ഇത് വളരെ ആഴത്തിലുള്ളൊരു ആശയമാണ്. വസ്തുനിഷ്ഠ ഘടകത്തെ മാത്രം നോക്കി ആത്മനിഷ്ഠ ഘടകത്തെ കാണാതെ ഒരു ഘട്ടത്തെ നിർണയിക്കാൻ കഴിയില്ല. ആത്മനിഷ്ഠ ഘടകത്തിന്റെ ആഗ്രഹത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തി വസ്തുനിഷ്ഠ സാഹചര്യത്തെ മൂർത്തമായി കാണാതെ ഒരു ഘട്ടത്തെ നിർണയിക്കാൻ കഴിയില്ല.
പണ്ടേ ഇതൊരു കോമഡിയാണെങ്കിലും ശ്രീനിവാസൻ്റെ സിനിമയിലൂടെയാണ് ആൾക്കാർ ഇത് പറഞ്ഞു നടക്കാൻ തുടങ്ങിയത്. കമ്മ്യൂണിസ്റ്റുകാരെ മാക്സിമം ട്രോൾ ചെയ്തിട്ടും ഇന്ന് ജീവഹാനി ഉണ്ടാവാതെ ഇരിക്കുന്ന ഒരേ ഒരു കലാകാരൻ ശ്രീനിവാസനാണെന്ന് തോന്നുന്നു.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ. ഒന്ന്, ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
മനസ്സിലായില്ല.
അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല. ഇപ്പൊ മനസ്സിലായോ?
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ? ഈ പ്രതിക്രിയാവാദകവും കൊളോണിയലിസവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനാ.
ഉത്തമ മിണ്ടാതിരിക്കും. സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത്.
കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ? എങ്കിലും ഒന്ന് പറഞ്ഞു തന്നാട്ടെ, നമ്മൾ എന്തുകൊണ്ട് തോറ്റു?
നമ്മൾ വിചാരിക്കും ഇത് ഇപ്പോൾ തുടങ്ങിയതാണെന്ന്. എന്നാൽ ഇതങ്ങനെയല്ല. അവരുടെ ആചാര്യന്മാർ പലതും പറഞ്ഞതിൽ അത്രയും ഇവർ പറയുന്നില്ല.
പലപ്പോഴും അത്ഭുതപ്പെട്ടു പോയിണ്ടാവും. ഒരു പ്രമുഖനായ ഇടത് ബുദ്ധിജീവി, എൻ്റെ സുഹൃത്തായ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം വൈറലായത് ഓർമ്മല്ലേ? നിങ്ങൾ കാണുന്നത് ഞാൻ കാണുന്ന നിങ്ങളെയല്ല, എന്നെ കാണുന്ന നിങ്ങൾ വേറെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ എന്നെ നോക്കുമ്പോഴുള്ള ഭാവമുണ്ട്, രൂപമുണ്ട്, ഇതെല്ലാം കൂടി ഇങ്ങോട്ട് തേട്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടൊരു വലിയൊരു പ്രസംഗം ഉണ്ടായിരുന്നു. ഈ പപ്പുവും തേന്മാവിൻ കൊമ്പത്ത് സിനിമയിൽ ചോദിക്കുന്ന മാതിരി താൻ ആരാണെന്നറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കുക അറിയുന്ന മാതിരി ഇതൊക്കെ എവിടുന്നാണ് വരുന്നത് അറിയോ? ഇതൊക്കെ വരുന്നത് ഇവർ ചെറുപ്പം മുതലേ ഇത്തരം വിഡ്ഢിത്തങ്ങൾ എഴുതി പഠിക്കുകയാണ്. ഉദാഹരണമായിട്ട് മാർക്സിന്റെ നെഗേഷൻ ഓഫ് നെഗേഷൻ എന്ന് പറയുന്നൊരു തിയറി ഉണ്ട്, നിഷേധത്തിന്റെ നിഷേധം എന്ന് പറയുന്നത്. ഞങ്ങളൊക്കെ അങ്ങനെ എഴുതിയിരുന്ന് കുത്തിരുന്ന് പഠിച്ച് അങ്ങനെ പുസ്തകം എഴുതി വെച്ചതാണ് ഞങ്ങൾ. ആ തിയറിയിലെ ചില വാചകങ്ങൾ നോക്കുക. വിത്ത് മുളച്ച് ചെടി ഉണ്ടാവുന്നു, അപ്പോൾ ചെടി വിത്തിനെ നിഷേധിക്കുകയാണ്. ആ ചെടിയിൽ നിന്ന് വീണ്ടും വിത്തുണ്ടാകുന്നു, അവിടെ വിത്ത് ചെടിയെ നിഷേധിക്കുന്നു. അമ്പ, നിഷേധത്തിന്റെ നിഷേധം എന്ന പ്രക്രിയ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. വെള്ളം ചൂടായി ഒരു ഘട്ടം എത്തിയാൽ നീരാവിയായി മാറുന്നു. ഒരു സംഗതി ക്രമാനുഗതമായി വികസിച്ച് മറ്റൊന്നായി മാറുന്നു. ഇതുപോലെയാണ് മാർക്സ് പറഞ്ഞത്. ആദ്യം പ്രാകൃത കമ്മ്യൂണിസം ഉണ്ടാവുക, അത് പതുക്കെ ഡെവലപ്പ് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് അങ്ങനെ പതുക്കെ പതുക്കെ മനുഷ്യ ഘട്ടഘട്ടമായി പുരോഗമിച്ച് ശാസ്ത്രീയ സോഷ്യലിസത്തിലെത്തുന്നാണ് മാർക്സ് പറയുന്നത്. ഇത് തീർത്തും മതഭാവന മാത്രമാണ്. ഒരു ശരി പോലും, ഒരു വരി പോലും ഇത് ശരിയില്ല. ഇത് ഞാൻ കാണിച്ചിരിക്കുന്ന ചിത്രം മാർക്സിന്റെ ഡാസ് ക്യാപിറ്റലാണ്. ഈ പുസ്തകം വായിച്ച ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് എൻ്റെ കാര്യം സംശയമാണ്. പക്ഷെ ഞാനിത് വളരെ ചെറുപ്പത്തിൽ തന്നെ വായിച്ചിട്ടുണ്ട്. ഒരക്ഷരം മനസ്സിലാവില്ല, ഇത് നിറയെ വൈരുദ്ധ്യങ്ങളും എന്തെല്ലാമോ ടെക്നിക്കൽ ജാർഗണുമാണ്. എന്നിട്ടും ഞാനിത് എൻ്റെ ചെറുപ്പത്തിൽ SLC കാലത്ത് തന്നെ ഞാനിത് വായിക്കുകയും കുത്തിരുന്ന് പഠിക്കുകയും അതിൻ്റെ ഭാഗങ്ങളൊക്കെ അണ്ടർലൈൻ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ കൂടോത്ര നരബലി നടന്നപ്പോൾ മന്ത്രി R Bindu പറഞ്ഞിരുന്നു, ഇത് ആഗോളീകരണം കൊണ്ടാണ് ഈ നരബലി ഉണ്ടായതെന്നൊക്കെ. ഇങ്ങനത്തെ വിഡ്ഢിത്തങ്ങൾ മന്ത്രി P രാജീവിൻ്റെ ഒരു പ്രസംഗം കേട്ടിട്ടുണ്ട്. നമ്മൾ ആഗോളീകരണം, മുതലാളിത്തം എന്നൊക്കെ പറഞ്ഞാൽ എന്തെല്ലാമോ ജാർഗൺ ഇട്ട് അടിക്കുന്നത്. എങ്ങനെയാണ് ഇവർക്ക് ഈ സംസാരിക്കാൻ കഴിയുന്നതെന്ന് ഞങ്ങൾ വിചാരിക്കുന്നത്? മദ്രസാ വിദ്യാഭ്യാസം പോലെ ചെറുപ്പത്തിലേ ഇത് പാർട്ടി ക്ലാസ്സുകളിലൂടെ ഇൻടോക്സിക്കേറ്റ് ചെയ്ത് തലയിൽ അടിച്ചു വെച്ചിരിക്കുന്ന മൂഢവിശ്വാസം മൂലമാണ് ഇവർക്ക് സന്ദേശ സിനിമയിൽ ശ്രീനിവാസൻ സംസാരിച്ച പോലെ നമ്മൾ തമ്മിൽ ഉള്ള പ്രതിക്രിയാവാദികളും മറ്റവരും തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നു ഒക്കെ പറയുന്ന രീതിയിൽ MV Govindan മാഷൊക്കെ പ്രസംഗം കേൾക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു. ഇതെങ്ങനെ ആധുനിക കാലത്ത് പറയാൻ പറ്റുന്നു? അവർക്ക് യാതൊരു ചമലുമില്ല. കാരണം അതാണ് അവരുടെ ട്രെയിനിങ് എന്നാണ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു പോകുന്നത്, നമ്മൾ പലപ്പോഴും മതവിശ്വാസികളെയാണ് അങ്ങോട്ട് ആക്രമിക്കല്. മദ്രസാ വിദ്യാഭ്യാസത്തെ പോയൊക്കെ നമ്മൾ ഭയങ്കരമായി കളിയാക്കും. മതശാലകളെ, പാഠശാലകളെ നമ്മൾ പരിഹസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപകടകരമാണ് വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ പിടിച്ചുകൂടി അവരുടെ തലച്ചോറിലേക്ക് പ്രത്യയശാസ്ത്ര അന്ധവിശ്വാസങ്ങൾ അടിച്ചു കയറ്റുന്നതെന്നും ചേർത്ത് വായിക്കാനാണ് ഞാൻ പറയുന്നത്.